ഇപ്പം നമ്മൾ എടുക്കുന്ന ഇനീഷ്യേറ്റീവും ഇപ്പം സ്റ്റാർട്ടപ്പുകൾ വരുന്നുണ്ട്, ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്.
സ്ഥലം mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിലെ ഫെസ്റ്റിവൽ ഹാൾ.
നമ്മൾ പുതിയൊരു പോളിസി നമ്മളുടെ മുമ്പിലുണ്ട്, എന്റർപ്രണർ പോളിസി, പുതിയ ഗ്രീൻ എന്റർപ്രണർ പോളിസി നമ്മുടെ മുമ്പിലുണ്ട്.
വേദിയിൽ ചീഫ് സെക്രട്ടറി Sarada Muraleedharan, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി TV Anupama എന്നിവർ പങ്കെടുക്കുന്ന ചർച്ച.
അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഇത് എന്തൊരു വലിയൊരു അവസരമാണ് നമുക്ക് തുറന്ന് തരുന്നത് എന്നുള്ളതും അതിൽ തന്നെ നമ്മുടെ Government, ഞാൻ
മോഡറേറ്റർ ലൈഫ് മിഷൻ സിഇഒയും കോഴിക്കോട് മുൻ ജില്ലാ കളക്ടറുമായിരുന്ന UV Jose.
േണ്ടതിന്റെ ഒരു ആവശ്യകത നമ്മൾ പറഞ്ഞു.
കേൾവിക്കാരായി മുൻ ചീഫ് സെക്രട്ടറിയും ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയുടെ ഭർത്താവുമായ വി വേണു ഉൾപ്പെടെയുള്ളവർ.
ആ ഒരു ഭാഗം കൂടി നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് എനിക്ക് തോന്നുന്നു ആ ഒരു.
അജൈവ മാലിന്യവും കളക്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. ആ അജൈവ മാലിന്യത്തിൽ നിന്നാണ് ജൈവ മാലിന്യത്തിൻ്റെ ഈ കളക്ഷന് നമുക്കൊരു ആദായകരമായിട്ടുള്ളൊരു പ്രവർത്തനമായിട്ട് അന്ന് കുടുംബശ്രീക്ക് മാറ്റാനായിട്ട് സാധിച്ചത്.
ചീഫ് സെക്രട്ടറിയെയും സദസ്സിനെയും കേൾക്കാൻ ഒരാൾ കൂടിയെത്തി.
അതിൻ്റെ കൂടെ ഒന്നുകൂടി ഒന്ന് ആഡ് ചെയ്യാം.
ചർച്ചയുടെ വിഷയം മാലിന്യ സംസ്കരണവും വെല്ലുവിളികളും സ്വന്തം വകുപ്പിലെ കാര്യമല്ലേ, പിന്നെ തദ്ദേശ മന്ത്രിക്ക് കേൾക്കാതിരിക്കാനാകുമോ? മാലിന്യ സംസ്കരണത്തിന് നടത്തുന്ന ഇടപെടലുകളിൽ തദ്ദേശ വകുപ്പ് നേരിടുന്ന വെല്ലുവിളികൾ ചീഫ് സെക്രട്ടറി വിവരിച്ചു.
അതിനുവേണ്ടിയുള്ള സാങ്കേതിക വിദ്യ ഞങ്ങൾ തരാം, അതിനുള്ള ആൾക്കാരെ ഞങ്ങൾ കൊണ്ടുവരാം, ഞങ്ങൾ പുറത്തുനിന്നുള്ളവരെ കൊണ്ടുവരാം, എല്ലാം നമ്മൾ ചെയ്തു. ചെയ്തതിന് ശേഷം ഒരൊറ്റ തദ്ദേശ ഭരണ സ്ഥാപനത്തിന് പ്രോജക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അവർ പ്രോജക്റ്റ് എവിടെ എവിടെ കൊണ്ടുവെക്കുന്നോ അവിടെ സമരം.
ഗൗരവത്തിൽ മന്ത്രി എല്ലാം കേട്ടു. മന്ത്രിക്കൊപ്പം എല്ലാം കണ്ടും കേട്ടും മകളും ഒപ്പമുണ്ടായി.
700 സ്ഥലങ്ങളല്ലേ നമ്മൾ കണ്ടുപിടിച്ചത്? ആ 700 സ്ഥലങ്ങളിൽ നിങ്ങൾ ചോദിക്കൂ, എത്ര എണ്ണം ഞങ്ങൾക്ക് പ്രോജക്റ്റാക്കി മാറ്റാൻ പറ്റിയെന്ന്.
സദസ്സിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കേൾക്കാനാണ് എത്തിയതെന്ന് മന്ത്രി. സമരക്കാർ ഭരണക്കാരാവുമ്പോൾ എന്ന വിഷയത്തിൽ പി രാജീവിനോടൊപ്പമുള്ള ചർച്ചയിൽ പങ്കെടുത്ത ശേഷമാണ് തദ്ദേശമന്ത്രി MB Rajesh മാലിന്യ സംസ്കരണം നേരിടുന്ന വെല്ലുവിളി സംബന്ധിച്ച ചർച്ചയ്ക്കെത്തിയത്. Mathrubhumi News, Thiruvananthapuram.